Gramika ന്യൂസിലേക്ക് സ്വാഗതം. ശനിയാഴ്ചയും ഞായറാഴ്ചയും സംസ്ഥാനം കള്ളക്കടൽ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട് അതിതീവ്ര ജാഗ്രതാ മുന്നറിയിപ്പിലാണ്. സംസ്ഥാനത്ത് ആദ്യമായാണ് കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് പ്രഖ്യാപിച്ച റെഡ് അലർട്ട് പിൻവലിച്ച് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും തീരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലും ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്.
ശനിയാഴ്ച പുലർച്ചെ 2:30 മുതൽ ഞായറാഴ്ച രാത്രി 11:30 വരെ തീരങ്ങളിൽ 1.5 മീറ്റർ വരെ ഉയരത്തിൽ തിരയടിക്കാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നു. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണം. കള്ളക്കടൽ എന്നാൽ സുനാമിയല്ല, പക്ഷേ മഴയും കാറ്റുമില്ലാതെ കടൽ തീരം കവരും. സുനാമി പോലെ വലിയ നാശം വിതയ്ക്കുന്ന കൂറ്റൻ തിരമാലകളല്ല കള്ളക്കടൽ പ്രതിഭാസത്തിൽ ഉണ്ടാകുന്നത്. എങ്കിലും തീരദേശത്ത് ജലനിരപ്പ് ഉയരാനും വീടുകളിൽ വെള്ളം കയറാനും തീരശോഷണമുണ്ടാകാനും ഇത് കാരണമാകും. സാധാരണ തിരമാലകൾ തീരദേശത്തെ കാറ്റിന്റെ ചലനം അനുസരിച്ച് രൂപപ്പെടുന്നതാണെങ്കിൽ കള്ളക്കടൽ പ്രതിഭാസത്തിൽ സമുദ്രത്തിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ നിന്ന് തിരമാലകൾ രൂപപ്പെടും. ആഴ്ചകളും മാസങ്ങളുമെടുത്താണ് ഇവ തീരത്തേക്കെത്തി വലിയ തിരകൾക്ക് കാരണമാകുന്നത്. തരംഗദൈർഘ്യം കൂടുതലായതിനാൽ വളരെ വലിയ തിരമാലകളാണ് ശക്തിയോടെ തീരത്തെത്തുന്നത്. മഴയും കാറ്റുമില്ലാതെ തന്നെ അപ്രതീക്ഷിതമായി വലിയ തിരയടിച്ച് തീരം കവർന്നെടുക്കുന്നതിനാലാണ് ഇതിനെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ കേരളത്തിൽ ചിലയിടങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസം പ്രത്യക്ഷപ്പെട്ടിരുന്നു. കള്ളക്കടലുമായി ബന്ധപ്പെട്ട് ജാഗ്രതാ നിർദ്ദേശം സംബന്ധിച്ച് ഉച്ചഭാഷിണികൾ വഴി അറിയിപ്പ് നൽകാൻ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മീൻപിടുത്ത ബോട്ട്, വള്ളം തുടങ്ങിയവ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മീൻപിടുത്ത ഉപകരണങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കണം. News desk, Gramika.